ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയതായിട്ടൊരു മൊബൈൽ എടുക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു വീഡിയോയാണ്. നമ്മളങ്ങനെ ആലപ്പുഴ ഒരു മൊബൈൽ ഷോപ്പിലെത്തി. ഞാനും ഉണ്ട് മോനും ഉണ്ട്. മോന് വേണ്ടിയാണ് മൊബൈൽ എടുക്കുന്നത്. സാംസങ്ങിൻ്റെ ഷോറൂമാണത് ആലപ്പുഴയിൽ, ആലപ്പുഴ മുല്ലയ്ക്കലുള്ളതാണ്.
ആ ശരി.
അങ്ങനെ ഞങ്ങളൊരു മൊബൈൽ സെലക്ട് ചെയ്തു. അതങ്ങനെ അതാ മോൻ ഓപ്പൺ ചെയ്യുന്നു. കുറേ നാൾ കൊണ്ട് പറയുന്ന ഒരു മൊബൈൽ എടുക്കണമെന്ന്. അങ്ങനെ ഇന്ന് പോയി എടുത്തതാണ്.